വാണിയംകുളം ചന്തയിലുള്ള കേട്ടാ. നല്ല മൂരിക്കുട്ടികൾ നിൽക്കുന്നുണ്ട്, നല്ല പവറ ജാതി. ആ എന്താ വില പറഞ്ഞ് മൂരിക്കുട്ടികള്?
വീട്ടിലെന്താ പറഞ്ഞു?
മൂരിക്കുട്ടികൾ എന്താ വില പറഞ്ഞ്?
ഞാൻ ഇയാളെ കൊണ്ടുപോയത്.
എന്താ വില പറഞ്ഞതിന്?
ഇതാ ആ വലുത് പതിനാറ് റുപ്യ.
ആ വലുത് പതിനാറ്. ഇതാ വലുത് രണ്ടെണ്ണം ഉണ്ടല്ലോ.
പതിനാറ് മേനി.
ചെറുതോ?
ചെറുത് പത്ത് മേനി കിട്ടും.
ചെറുത് പത്ത് മേനി. ഇത് എരുമയാണ്.
ലേഡീസ് പോത്തളാടാ,
ഏ
ലേഡീസ് പോത്ത്.
ആ ഇത് ലേഡീസാ. ലേഡീസ് പോത്ത് പോത്തും കുട്ടി ഉണ്ടല്ലേ? ഇല്ലേ?
ഏ
ഇപ്പൊ മൂരി, എരുമ, കാള ഒക്കെ ആ ഭാഗത്താട്ടാ.
വില കുറവ്, ഇന്ന് വില കുറവാട്ടോ അവിടെ.
വില കുറച്ചാ? വില കുറഞ്ഞാ?
ഏതാ
ഇത് പോത്തല്ലേ, ഇതിന് വില കുറക്കാം. ഇത് എരുമേന്നു.
കൂളനേരം വെക്കണ്ടാ.
ഏ
കൂളങ്ങന്ന്. ആ
അയച്ചുവിട്.
ഏ ഒന്നുമില്ല.
നിക്ക് നിക്ക് നിക്ക്.
ഇവിടെ കാലിമ കിട്ടണ.
ഒന്ന് ഇരുപതാ, ഒന്ന് ഇരുപതാ, ഏ ഒന്ന് ഇരുപത്.
ഏ അങ്ങനെ ഏ
രണ്ട് പോത്ത് അല്ലെങ്കിൽ രണ്ടെണ്ണം രണ്ട് രണ്ട്. നല്ല പവറ് പോത്ത് നിൽക്കണ്.
ഒരു
ചോദിച്ചോ?
നൂലുമ നൂലുമ കെട്ടണം പോത്ത്.
അതാണ് ചോദിച്ചോ ചോദിച്ചോ.
ഔ നൈനാമല മൂലികള്
ഒന്ന് ഇരുപത് വില കേട്ടാ.
അതിനുള്ള ഉപദ്രവമില്ലല്ലോ.
ഇത് രണ്ടെണ്ണം വേറെ നിൽക്കണ്.
എത്ര പറഞ്ഞേ?
ആള് മാറ്, ആള് മാറ്.
പോത്ത് പോന്നു. ഉണ്ടെങ്കിൽ കുറച്ച് കാശായിരിക്കും. ഹലോ
പോത്തൊരു ഒന്നൊന്നര പോത്താ. ആ ആ പോട്ടാണ്ട് പോത്താ നടക്കണില്ലേ?
വേണ്ടത്രേ. ഇത് നാടനല്ല, അത് വീട്ടിൽ വന്നില്ലേ, നാടനല്ലാന്ന്.
പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ അവിടെ ഉണ്ടാവില്ല.
ഇതൊക്കെ എൺപതിനായിരം റുപ്യ വില പറഞ്ഞ കന്ന് അല്ലേ? എൺപത് റുപ്യ വില പറഞ്ഞ കന്നുകളാട്ടാ. വാണിയംകുളം ചന്തയിൽ പോത്തങ്ങണ്ട് ആകെ തല കുത്തി മറിഞ്ഞിക്കണ്. എൺപതിനായിരത്തിന്റെ പോത്തുകളാണിത്. എൺപത്, ഈ വലുതിനാണ് എൺപത് പറഞ്ഞ്, അതൊക്കെ അതിലേക്കും കുറയും. കന്ന് ഇഷ്ടമായി കാലും കയ്യൊക്കെ ഉയരമുള്ളറ്റിങ്ങനെ വാണിയംകുളം ചന്ത. ഏയ് ചന്തിക്കനോ അതിന്റെ ശിവൻകുട്ടിയെ എന്താ ചന്തിക്കനോ? ഉം ചന്തിക്കനം വലിച്ചു നീട്ടിയോക്ക്. എന്ത് വിലയാണോ? ആ പോണ് ഡിമാളു ഇടിമാളു പോണ്ട്. ആ ലേഡീസ് ഇടിമാളുവാ. ഈ നാലിനെന്താന്ന് പറഞ്ഞേ? വാണിയംകുളം ചന്തത്തെ പോത്തുകളാട്ടാ. കാളൊക്കെ ഉണ്ട്, വലിയ കാളെ. നല്ല കന്ന് വന്നിട്ടുണ്ട്, നിറഞ്ഞിക്ക. ഇനിയും വണ്ടികൾ ഇഷ്ടം പോലെ കെടുക്കുക. ഇതിനൊക്കെ ലോഡ് ഇറക്കാണ്ട്, ഇതിലൊക്കെ ലോഡുണ്ട്.
ചുരുട്ടക്കൊമ്പനാ.
ആ ഇപ്പൊ ചൊട്ടക്കമ്പ എത്തിച്ചു നോക്കുക, എന്താ കാട്ടണ വെച്ചിട്ട് ലോറിയിൽ.
കുട്ടിമാളാണ്, കുട്ടിമാള്.
ആ ആ ഇത് ഉയരം കുറഞ്ഞ കാള.
മാറിക്കോടെ, ചെറിയൊരു തട്ട.
ആ ആ കാള കാള കാളകളുടെ ഇഷ്ടം പോലെ നിക്കണ്. ഏയ് എന്താ കാള! ഈ നാല് ഉയരമുള്ള കന്ന് കൊണ്ട് മേടിക്കുക. ഉം
അമ്പത്തിയാറ് മണി.
അമ്പത്തിയേഴര അമ്പത്തിയേഴര മേനിയാണ് പറയണത്. ലാസ്റ്റ് ഇപ്പൊ എങ്ങനെ ആവണോ?
പേടിക്ക
ഉം
അതൊക്കെ പേടിക്ക കുഴിക്ക
നാലേകാലൊക്കെ കൊടുക്കും.
നാലേകാലം.
ചോദിച്ചോക്ക് ചോദിച്ചോക്ക്. ഇരുന്നൂറ് റുപ്യ കൽപ്പകഞ്ചേരിയിലാ.
ഇരുന്നൂറ് റുപ്യ പിടിക്കും, ഇഷ്ടംമാതിരി കന്നാണ്. ഇരുന്നൂറ് റുപ്യ ഉള്ളൂ ഇറച്ചി വില അല്ലേ?
ആ
തിട്ടിൽ കിടക്കണ വേണമെങ്കിൽ
ഇരുന്നൂറ് റുപ്യ അല്ലേ?
തിട്ടിലേ തിട്ടിലാണെങ്കിൽ കിടക്കണ്ട നോക്കണം.
അത് അര കിലോന് ഇരുന്നൂറാ. ശരിയാ, അര കിലോന്. വാണിയംകുളം ചന്ത, വാണിയംകുളം ചന്തയിൽ കന്ന് നല്ല ഉണ്ട് കേട്ടാ. ആയ് അതാ വന്നിക്കണേ.
എവിടെ പോയാലും സമ്മാനം വാങ്ങാൻ ബാബുവിന്റെ അടുത്ത്.
ആ അതന്നെ.
അടിച്ചുപൊട്ട് അടിച്ചുപൊട്ട വലിയ പോത്തുകളൊക്കെ അടിച്ചു പൊളിച്ച് മൂന്നേകാല് മേനിക്ക് വലിയ പോത്തുകൾ.
ആ എവിടെ മൂന്നാ കാലിൽ കിട്ടണ പോത്തുകളത്?
ആ മൂന്നേകാലിന് മൂന്നേകാല് പറഞ്ഞിട്ട്
ഇത് മൂന്നാലിന് കിട്ടുമോ?
ഇരുപത്തൊമ്പത് ഉറുപ്പ് കൊടുക്കും.
അവൻ തന്നിട്ടില്ല.
ഇരുപത്തൊമ്പത് ഉറുപ്പ് കൊടുക്കും.
എന്നാ മൂന്നും ഞാനെടുത്ത്,
ലാസ്റ്റ് അവൻ അറ്റ ഇരുപത്തൊമ്പത് പറഞ്ഞു.
മൂന്നും ഞാനെടുത്ത് എടുക്കല്ലേ?
എന്താ ഡയലോഗ്?
എന്താ ആ പിന്നെന്താ, നിങ്ങള് വില പറഞ്ഞു, ഇതില് വില പറഞ്ഞാ ഞാൻ കൊണ്ടുപോകും.
വെറുതെ കൊണ്ടുപോലേ?
നല്ല ആളും.
ആ
അതല്ലേ ഞാൻ കായക്കുളത്തി മേനി ഞാൻ പറഞ്ഞത്.
ആ ആ ഇരുപത്തൊമ്പതിനാണ് നമ്മള് കൊണ്ടുപോകില്ലേ?
കായക്കുളത്തിക്കുണ്ടെങ്കിൽ മൂന്നേകാലിൽ പിടിച്ചു
വണ്ടി വണ്ടി ഇടും,
മീഡിയ മീഡിയ മാത്രല്ല, അത് പറഞ്ഞാലും കൊണ്ടുപോകും.
വണ്ടി വരും.
എന്താ അല്ലേ? ആ ആ കൊടുക്ക്.
വാ വേണോ? എത്ര വരാ? മൂന്നേ മുക്കാൽ മീൻ, മൂന്നേ മുക്കാൽ മീൻ
ആ
വീഡിയോയിലോട്ടാ. അല്ലെങ്കിൽ നാലേ മുക്കാൽ മീൻ.
മീഡിയയില് വില കുറച്ച് പറയണ്ട, ഉള്ള വില പറഞ്ഞാൽ മതി. നമ്മളത് അങ്ങനെ കച്ചവടം.
ആൾക്കാരുടെ വരട്ടെ. വെറുതെ
ആൾക്കാർ വരില്ല. അപ്പൊ വന്നാ പിന്നെ കൊടുക്കണ്ട. നിങ്ങള് നിങ്ങള് കൊടുക്കില്ലല്ലോ.
എത്ര തരിക?
എത്രക്കുണ്ട് ഹംസ ചോദിച്ചോ?
കായത്തിന് എത്ര തരിക?
കൊമ്പ് മുറിക്കണം പറഞ്ഞിട്ട് ഞാൻ മുറിക്കാൻ സമ്മതിക്കാത്ത ആളാ.
ആ ഒമ്പത് മുറിക്കണ്ട.
എത്ര ഉണ്ട്?
മൂന്നാം കിട്ടും.
എത്ര ലാസ്റ്റ് പറഞ്ഞ്?
കാട്ടം കൊടുത്ത കാട്ടം കൊടുത്ത
വില പറഞ്ഞോ? കായട്ടം എത്ര രണ്ട് അംശ കായ പറിച്ചിട്ട് വട്ടം മുപ്പത്തഞ്ചാ.
പത്തായിരം കുറഞ്ഞു. വെവ്വേറെ വെവ്വേറെ അയ്യോ
ചോദിച്ചാ ചോദിച്ചാ വലിയ പോത്തുണ്ട് ഇവിടെ. ഐ പാടത്തിങ്ങനെ കൊണ്ടുവരാൻ പറ്റിയേ. ആനക്കുട്ടി പോലത്തെ ഉണ്ട് ഇവിടെ. ഇങ്ങനെ നിൽക്ക വലിയ വലിയ കൊമ്പാ. അത് കൊമ്പല്ല അല്പമുണ്ട്. കൊള്ളനൂരല്ല, കൊള്ളനൂരല്ല, അത് വാണിയംകുളത്തല്ലേ?
കടാ എത്ര മൂക്കി കൊടുത്തു മൂക്കി കൊടുത്താ
ആ ഇത് എരുമേ ഇടിമാളു ഇടിമാളു ഇടിമാളു.
വലിയ എരുമയാണ്, പോത്തല്ലേ വലിയ എരുമ.
ഇത് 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 ഇടിയംസ, ഇത് ഇടിയംസ.
മുക്കി മുക്കി ആന്ധ്ര മൊത്തം വാങ്ങണ്ടാ.
നിങ്ങൾ ആന്ധ്രയെ കൊണ്ടുപോകും.
ആ ഞാൻ ആന്ധ്ര പോണോ?
ആന്ധ്രക്ക് കൊണ്ടുപോകും.
ആ
അവിടുത്തെ ലൈഫ് ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കണം. അവിടെ വില പറയണത് വിൽക്കണത്.
ആ അത് അത് വേണോ, അത് വേണോ?
അറുപതിനായിരം പറഞ്ഞാ ചോദിക്കുന്ന.
അതെത്ര പറഞ്ഞേ?
ഇതെത്രക്കുണ്ട്? എഴുപത്തയ്യായിരം ഉറുപ്പ്യ പറയണ്ട ഈ സാധനം.
അടുത്ത വണ്ടി വരും.
വലിയ എരുമല്ലേ?
ആ വലിയ എരുമ
എന്റെ വണ്ടിയാണ്
വലിയ എരുമ.
ഒന്നൊന്നര എരുമ.
ഏയ് ആരാണ് ആ നടക്കണേ രണ്ടു കൊടൊക്കെ ആയിട്ട്?
കേട്ടോ. സോറി
ഇപ്പത്തല്ലേ ഇങ്ങോട്ട് ആള്
ബഷീർക്ക വല്ല പോണെന്താ വീഡിയോ എടുക്കുമ്പോ അങ്ങെടുക്ക മണ്ടിങ്ങള്. ഏ കൊള്ളന്നൂര് ഭയങ്കര വീഡിയോയുടെ മുന്നിൽ നിൽക്കുമല്ലോ നിങ്ങള്. കൊള്ളന്നൂരൊക്കെ.
വരും ചെയ്യൂലേ?
ആ കൊള്ളന്നൂര് ഭയങ്കര ഇതാണല്ലോ. വാണിയങ്ങളെത്തേക്ക് എന്താ നിങ്ങൾക്കൊരു പിന്നാക്കം? എന്നിട്ട് നല്ല എരുമ, നല്ല കൊമ്പാ. എല്ലാ പോത്തും കുട്ടികളുണ്ട്, ചുട്ടക്കൊമ്പുണ്ട്. എരുമ എരുമയുടെ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ ആൾക്കാർ. ഇനിയിപ്പോ എരുമയുടെ വീഡിയോ ആയിക്കോട്ടെ. വാണിയംകുളം ചന്തയില് എരുമയുടെ വീഡിയോ. ഇതൊക്കെ അപ്പുറത്തേക്കൊക്കെ എന്ത് വിലയുടെ? ഇതൊക്കെ അങ്ങണ്ടൊക്കെ,
വരുന്നുണ്ട്, ഓർഡർ ഉണ്ട്. ആ ഓർഡർ ഉണ്ട്. വേണം വരില്ല പറയാൻ പറ്റില്ല, കൊടുക്കാനില്ല.
ഇതൊക്കെ അങ്ങണ്ടൊക്കെ എത്ര? ഇതാണ് ആള്.
വരുന്നുണ്ട് കുട്ടി.
അതാ അതിനെ വിശ്വസിക്കാൻ പറ്റില്ല.
ഞാനും കുട്ടികളാ മൂക്കുണ്ടാവില്ല. അമ്പേറ്റ നാപ്പേറ്റ വരും.
അവിടെ പോത്തും കുട്ടികളുണ്ട് കേട്ടാ.
നാപ്പണം പേടിച്ച അമ്പണം അവിടെ ഇറക്കി തുടങ്ങി. സുർബത്ത് ചെന്നൈ അവിടെ കന്നില്ലതാണ്.
പോത്തും കിടാവുകൾ ഇട്ടാ.
രാജാ ഈ പതിനൊന്നെണ്ണം
ഇതൊരു പതിനൊന്ന് പത്ത്.
മുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കണ നമ്മൾ പോത്ത് കൊട്ടാ നല്ല കോലുണ്ടാവില്ല.
എത്രയാണ്?
അത് നോക്കണം.
ഞാൻ എന്താ പറയേണ്ടത്?
ഒന്ന് രണ്ട് പത്തെണ്ണ
പതിനൊന്നെണ്ണം.
ഏ
മൂന്ന് രണ്ട് അഞ്ച് രണ്ട് ഏഴ് ഏഴ് മൂന്ന് പത്ത് പതിനൊന്നെണ്ണം.
പതിനൊന്നെണ്ണം.
മനസ്സിലായില്ലേ എനിക്ക് പറഞ്ഞത്? ആ പിന്നെന്താ?
ആ നോക്കിക്കോളെ, വലുതാണേ വലുതാണ്.
കന്നായി കന്ന കുഴപ്പമൊന്നുമില്ല. അമ്പത്തയ്യായിരം മേനി, അമ്പത്തയ്യായിരം മേനി പറഞ്ഞു ഈ പോത്തൾക്ക്.
അമ്പത്തഞ്ചാ.
പറയണ കേട്ടാ, പറഞ്ഞത് പറഞ്ഞോട്ടെ. ഇത് മുപ്പത്തെട്ടായിരം, മുപ്പത്തെട്ടായിരം മേനിയാണിത്.
ഞാന്
വാണിയംകുളം ചന്ത.
വേറെ അവിടെ.
ഇതെത്ര വില പറഞ്ഞു?
അമ്പത്തഞ്ച്
അമ്പത്തയ്യായിരം മേനി. ഇതാ അമ്പത്തയ്യായിരം ട്ടാ വില പറഞ്ഞ അമ്പത്തയ്യായിരം. ഇനി വില പറഞ്ഞില്ല എന്നുള്ള ഗുലുമാല് വേണ്ട. അവിടെ മുപ്പത്തെട്ടായിരം മേനി ആ കാണുന്നത് അല്ലേ?
മുപ്പത്തെട്ട്
ഇതെന്താ വില പറഞ്ഞ്? ഇത് എഴുപതാ. ആന്ധ്രക്കന്ന്
ഏഴേക്കാലും മേനെ.
ഏഴേകാലാ. ആന്ധ്ര ഏഴേകാല് മേനി, ഏഴേകാല് മേനിയാ.
പിന്നെ അത് അല്ലേ, അത് ലേഡീസാടാ.
അതിലേ അത് ഇടിമാളോ, അത് ഇടിമാളു, അത് ഇടിമാളുവിനൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
ആ
ഇത് ഇടിമാളു. ഇതൊക്കെ ഇടിയംസ, ഇടിയംസ ഇവിടെ ഈ ഭാഗത്ത്.
ആ പറഞ്ഞ തന്നെ ഉള്ളത് രണ്ടെണ്ണം മൂന്നാണ്.
ആ ഇതൊക്കെ ഏഴേകാല് മേനി പറയും.
ലാസ്റ്റ്
ഇടക്ക് കൂടും ഇടക്ക് കുറയും, പല മോഡലായിട്ടാ വരിക.
ലാസ്റ്റ് ഉള്ളത് മോന്തക്കാര് ഒഴിവാക്കിയാലേ മറ്റേ
ആ മോന്തക്കാരണ്ട് ഒഴിവാക്കിയാ പോത്തണ്ട് വലുതാവും.
ഇത് മുറാക്കാം നമുക്ക്.
ഉം.
മൂക്കേറണ്ട് ഒഴിവാക്കിയാൽ മതി.
ആ മൂക്കാരെ ഒഴിവാക്കിയാ പോത്ത് ഓടും, മോന്തക്കാരെ ഒഴിവാക്കിയാ പോത്ത് വലുതാവും.
എന്നെ നോക്കണ്ട, വള്ളം നോക്കിക്കൊണ്ട് അറിയുന്നു.
ആ അപ്പൊ വാണിയംകുളം ചന്തത്തെ കഥയാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞും കൊണ്ടിരിക്കണേ. ആ ആ വാണിയംകുളത്ത് സാധനം ആകെ കന്നിന്റെ അഞ്ച് കളിയാ.
ഞങ്ങളൊന്നും സാധനമില്ല മക്കളെ. വിലയുടെ ഭയങ്കര വില.
ഇതിപ്പോ ആരാന്ന് മനസ്സിലാവില്ല, ബാക്ക് കാണണം.
ഇത് ലേഡീസുകളാ ഫുള്ള്.
ആ ഇത് ഇടിമാളു, ഇതൊക്കെ ഇടിമാളു.
അപ്പൊ കാളകളൊക്കെ ആ ഭാഗത്ത് കാട്ടാ നിക്കണേ. അങ്ങോട്ട് എല്ലാം കാളുണ്ട്. എന്താ എനക്ക് തൊടുണ്ട?
കാണണ മേടിച്ചാൽ നമുക്കൊരു
ആ എന്നാ രണ്ട് കാള മേടിച്ചു പോവാ. ഏതായാലും ഇപ്പൊ അതല്ലേ. ആ വലിയ കൊമ്പുള്ള എരുമേലിയാണ്. എരുമേലി അംസിയുണ്ട്, എരുമേലി ജമാലുണ്ട്, കടവത്തുണ്ണി, കടവത്ത് ജബ്ബാറ്, അബ്ബാസ്, അങ്ങനെ പല ആൾക്കാരും ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ട്.
ഇതാ ആന്ധ്ര വിള.
ആ ഇവരുടെ സമ്മേളനമാണ് ഇവിടെ.
പകലോട്ടോ.
ആ അത് കുഴപ്പമില്ല, അത് തട്ടി അത് നോക്കുക.
ഇത് കുട്ടിമാളുമാണ്, കുട്ടിമാളു.
ഇതൊക്കെ മര്യാദ വില. ആന്ധ്രക്കന്ന, ആന്ധ്രക്കന്ന്, ആന്ധ്രക്കന്ന് വേണ്ടിയൊരു പോരിട്ടാ. നല്ല മന്നുണ്ട് വാണിയംകുളം ചന്തയില് ആന്ധ്രക്കന്ന്. ഇത്രയുണ്ട് അംസേ ഇതൊക്കെ വില?
ചോദിച്ചില്ല.
ആ എഴുപത്തഞ്ചൊക്കെ ഉണ്ടാവും, എഴുപതൊക്കെ ഉണ്ടാവും,
അല്ലടാ ഹംസ, കിളവൻ പോയാ? കിളവൻ പോയാ? ഇല്ല, മുപ്പത്തിരണ്ട് പോയില്ല, മുപ്പത്തിരണ്ടാണല്ലേ.
അവിടെ ഉണ്ടാവും. നമ്മ നോക്കി കച്ചവടം നടക്ക നടക്കട്ടുണ്ട്.
മഹേഷ് മയലേശ്വരൻ ഉണ്ടാ?
ആ
മയലേശ്വരൻ.
ഇവിടെ എല്ലാം കന്ന് വന്നിട്ടുണ്ട്, ആൾക്കാരും എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പൊ മേടിച്ചോണ്ടോ കേട്ടൊക്കെ. അടിക്കണ്ട അടിക്കണ്ട, അടിക്കണ കാണാൻ പാടില്ല.
ഇതാ കൂളന്മാര്. അത് കനുണ്ടല്ലേ കന്ന്.
പല വിലയാണേ. ഇതൊക്കെ അമ്പത്തഞ്ച് മേനി, അതൊക്കെ മുപ്പത്തെട്ട് മേനി, ഇതൊക്കെ എഴുപത്തഞ്ച് മേനി. ഇടിമാളുവിന്റെ വില നമ്മക്ക് അറിയില്ല, അത് ആളിനെ ഇവിടെ കാണാനില്ല, അത് പോയിക്കണോന്ന്. അവിടെ ഒരു പോത്ത് കച്ചവടം നടത്തുന്നുണ്ട്. ആ കച്ചവടം കഴിഞ്ഞ് ആ കൊണ്ടുപോയി കൊണ്ടുപോയി ആ കൊടുത്ത് പിടിയും വലിയും കൂടിയില്ല, അത് പെട്ടെന്നായി.
ഇനിയും പെടുത്തിക്കോ.
നിങ്ങളെ പെടുത്തി, നിങ്ങളെ എല്ലാ വീഡിയോയിലും ഉണ്ടല്ലേ നമ്മളൊക്കെ. ഒക്കെ വലിയ വില.
ഞാനൊരു പാവാടാ.
വാണിയംകുളം ചന്തയിലെ പടിവാതിൽക്കലെ നാല് അഞ്ച് പോത്തും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടാ. വില എത്രയാണെന്ന് അറിയില്ല.